ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളിങ്ങനെ നടന്നാൽ മതിയാ? ഒരാൾ അവിടെ ഇങ്ങനെ മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടേ. ആരാന്നറിയോ? നമ്മളെ പതഞ്ജലീന്റെ ഉടമ തന്നെ ബാബ രാംദേവ്. എന്തിനീ മാപ്പ് പറയുന്നത്? നമ്മളെ പോലത്തെ പാവങ്ങളായിട്ടുള്ള ഇന്ത്യക്കാരൊക്കെ പറ്റിച്ചതിന്റെ പേരിൽ. എന്താ പറ്റിച്ചത്? കൊറോണ സമയത്ത് കൊറോണയിൽ എന്ന് പറഞ്ഞിട്ട് യാതൊരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ലാത്ത മരുന്ന് കുറേ അടിച്ചിറക്കി. എന്നിട്ട് അത് നമ്മൾ ഇന്ത്യക്കാരെ കൊണ്ട് പരസ്യം ചെയ്ത് വാങ്ങിപ്പിച്ചു. അങ്ങനെ ഇരുന്നൂറ്റമ്പത് കോടി രൂപ വാങ്ങിച്ചെടുത്തു. അതിന് പുറമെ അലോപ്പതി മരുന്നിനെ കുറിച്ചിട്ട് ഒരുപാട് കുറ്റം പറയുകയും ചെയ്തു. അങ്ങനെ കുറ്റം പറഞ്ഞിട്ട് അതിന്റെ പരസ്യം അടിച്ചിറക്കി. അപ്പോൾ I M A ഒന്നും വെറുതെ ഇരിക്കില്ലല്ലോ, അവർ കേസ് കൊടുത്തു. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഒരു ഡോക്ടറും കൂടി കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് കൊടുത്തു. കേസിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിളിപ്പിച്ചു. മാപ്പ് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ മാപ്പ് പറയാൻ പറഞ്ഞതല്ല, മാപ്പ് അങ്ങോട്ട് പറയാമെന്ന് പറഞ്ഞു മൂപ്പർ. നിരുപാധികം മാപ്പ് പറഞ്ഞു. പക്ഷേ കോടതിയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇനിയിപ്പോൾ ഇരുപത്തിമൂന്നിന് വീണ്ടും ഹിയറിംഗ് വെച്ചിട്ടുണ്ട്, ഈ മാസം ഏപ്രിൽ ഇരുപത്തിമൂന്നിന്. എന്താവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അന്ന് പോയിട്ടും കാല് വീണ് മാപ്പ് പറയായിരിക്കും. പിന്നെ സർക്കാരിനെ നല്ലോണം പറഞ്ഞു, കയ്യും കെട്ടിയിട്ട് ഇത് നോക്കി നിന്നിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യത്തിന്. ഉത്തരാഖണ്ഡ് ഗവൺമെന്റും നല്ലോണം പറയുന്നുണ്ട്. അവിടെയാണ് കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താവും എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം.